കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഓഫീസിന് മുന്നിൽ സിപിഐഎം പ്രവർത്തകർ കരിയോയിൽ ഒഴിച്ചതിൽ പ്രതിഷേധിച്ച് സിപിഐഎം ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചുമായി ബിജെപി എത്തിയിരുന്നു. വൻ പ്രതിഷേധമായിരുന്നു അരങ്ങേറിയത്. പരസ്പരം കൂട്ടത്തല്ലായി അത് മാറിയിരുന്നു. സംഘർഷമുണ്ടാക്കിയവരെ പോലീസ് വളഞ്ഞിട്ട് പിടിക്കുകയായിരുന്നു. സിപിഐഎം ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്കാണ് ബിജെപി പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത്. പ്രതിഷേധക്കാരെ പോലീസ് തടഞ്ഞു. പ്രദേശത്ത് ബിജെപി സിപിഐഎം പ്രവർത്തകർ ഏറ്റുമുട്ടി. പ്രദേശത്ത് പോലീസ് നിരീക്ഷണം ശക്തമാക്കിയിരിക്കവെയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തൃശൂരിലേക്ക് എത്തുന്നത്. വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണത്തിൽ മാധ്യമങ്ങൾ പ്രതികരണം നേടിയെങ്കിലും മൗനം തുടരുകയാണ്. രാത്രി സംഘടിപ്പിച്ച സിപിഐഎം ഓഫീസ് മാർച്ചിനിടെ പരിക്കേറ്റ ബിജെപി പ്രവർത്തകരെ ആശുപത്രിയിലെത്തി കാണും. അതിനിടെ ഇന്ന് പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് ബിജെപി മാർച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. വോട്ടർ പട്ടിക ക്രമക്കേടിൽ സുരേഷ് ഗോപിക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ടെങ്കിലും കേന്ദ്രമന്ത്രി പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. കഴിഞ്ഞ ദിവസം ഡൽഹിയിലും മാധ്യമപ്രവർത്തകർ പ്രതികരണം തേടിയെങ്കിലും സുരേഷ് ഗോപി ഒഴിഞ്ഞു മാറുകയായിരുന്നു. വിഷയത്തിൽ ഇന്ന് തൃശൂരിൽ പ്രതികരിക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. സുരേഷ് ഗോപി എംപിയുടെ ഓഫീസ് ബോർഡിൽ കരി ഓയിൽ ഒഴിച്ചതാണ് ബിജെപി പ്രവർത്തകരെ പ്രകോപിപ്പിച്ചത്. ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സുരേഷ് ഗോപിയുടെ എംപി ക്യാമ്പ് ഓഫീസിന് മുന്നിൽ സ്ഥാപിച്ച എംപിയുടെ പേരെഴുതിയ ബോർഡിലാണ് ബിപിൻ എന്നയാൾ കരിയോയിൽ ഒഴിച്ച് പ്രതിഷേധിച്ചത്. ഇതിന് പിന്നാലെയാണ് സിപിഐഎം ഓഫീസിലേക്ക് ബിജെപി പ്രവർത്തകർ മാർച്ച് സംഘടിപ്പിക്കുകയും സംഭവം സംഘർഷത്തിൽ കലാശിക്കുകയും ചെയ്തത്. സംഘർഷഭരിതമാണ് തൃശൂർ. വീഡിയോയിലേക്ക് പോകാം.
സുരേഷ് ഗോപിയുടെ ഓഫീസ് ബോർഡിൽ കരിയോയിലൊഴിച്ച് സിപിഎം പ്രവർത്തകൻ ബോർഡിൽ ചെരുപ്പുമാല അണിയിച്ചു.
എന്തുകൊണ്ടാ ഇങ്ങനെ ഒരു പ്രതിഷേധത്തിലേക്ക് പോയത്?
എന്തുകൊണ്ടാ? ഞാനിപ്പോ ഒരു മലയാളി ആയതുകൊണ്ട് സാറാ, ഒരു മലയാളി ആയതുകൊണ്ട്.
വലിയ പ്രതിഷേധമുണ്ടോ? പ്രതിഷേധമുണ്ടോ?
പ്രതിഷേധമുണ്ട്, നല്ല പ്രതിഷേധമുണ്ട്.
എന്തുകൊണ്ടാണ് കരിയോയിൽ ഒഴിക്കാൻ തോന്നിയത്?
കരിയോയിൽ ഒഴിക്കാൻ ഒഴിച്ചത് മാത്രം എന്റെ ഒരു പ്രതിഷേധം, മൊത്തത്തിലുള്ള ഒരു പ്രതിഷേധം.
തൃശ്ശൂരിന്റെ പ്രതിഷേധം.
പേര് വിപിൻ.
തൃശ്ശൂരിന്റെ പ്രതിഷേധമാണോ? തൃശ്ശൂരിന്റെ പ്രതിഷേധമാണോ?
തൃശ്ശൂരിന്റെ പ്രതിഷേധമല്ല, എന്റെ വ്യക്തിപരമായ പ്രതിഷേധം.
ജനാധിപത്യ അട്ടിമറിച്ചു തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും ചേട്ടാ.
താങ്കളുടെ പേരെന്താണ്?
പേര് ബിബിൻ. ബിബിൻ. വീട് ഇവിടെ തന്നെ, ചേറൂർ തന്നെ ചേട്ടാ.
ചേട്ടാ, എന്താ ഇങ്ങനെ ഒരു ശക്തമായ പ്രതിഷേധത്തിലേക്ക് പോയത്?
എന്റെ ഒരു വ്യക്തിപരമായ ഒരു പ്രതിഷേധം മാത്രമാണത്. എനിക്ക് ഇത്രയെങ്കിലും ചെയ്യാൻ പറ്റിയെന്നുള്ള മാത്രം ഒരു ആശ്വാസം.
അറസ്റ്റ് ചെയ്താലും കുഴപ്പമില്ല.
ഇല്ല, കുഴപ്പമില്ല. ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിലും ഒരു വോട്ട് ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിലും എനിക്ക് ഇത്രയെങ്കിലും ചെയ്യാൻ പറ്റിയെന്നുള്ളത് മാത്രം.
എന്തുകൊണ്ട് എങ്ങനെ കരിയോയിലൊക്കെ ഒഴിക്കാന്ന് തീരുമാനിച്ചു അങ്ങനെ?
കരിയോയിൽ മാത്രം ഒഴിച്ചുള്ളൂ, അത് മാത്രമാണ് ഈ പ്രതിഷേധം.
കടുത്ത പ്രതിഷേധത്തിലേക്ക് പോകാനാണ് തീരുമാനം.
ഇല്ല, തീർച്ചയായിട്ടും ഇത് മാത്രമേ തന്നെ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
പ്രതിഷേധം.
മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം നടക്കുന്നത് പോലെ അമ്പലം പൊളിക്കാനോ പള്ളി പൊളിക്കാനോ നമ്മളെ കൊണ്ട് പറ്റില്ല. നമ്മൾ ജനാധിപത്യം മതേതരം ഉയർത്തിപ്പിടിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് സിപിഎം എന്ന് പറയുന്നത്. ഒരു സാധാ ഒരു പൊതുപ്രവർത്തനം എന്നുള്ള രീതിയിലും ഒരു അണിയെന്ന രീതിയിലും അത് മാത്രം ഞാൻ ചെയ്തിട്ടുള്ളൂ.
ഇതിന്റെ പേര് കേസെടുത്താലും പ്രശ്നമില്ല.
കുഴപ്പമില്ല, എന്ത് വന്നാലും ഏറ്റെടുക്കാൻ തയ്യാറാണ്.
സുരേഷ് ഗോപിയുടെ ഓഫീസിലേക്ക് ഇപ്പോൾ സിപിഐ.
ഇതൊറ്റയ്ക്കുള്ള ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു തീരുമാനത്തിന്റെ പേരിലാണ്.
പങ്കെടുത്തുകൊണ്ടുള്ള മാർച്ചാണ് സംഘടിപ്പിച്ചത്. ഈ മാർച്ച് ഈ സുരേഷ് ഗോപിയുടെ ഓഫീസിന് സമീപത്ത് വെച്ച്.
ചെറിയൊരു പ്രതിഷേധം മാത്രം ഞാൻ അറിയിച്ചു എന്ന് മാത്രം.
ചേട്ടാ, CPM കാരനാണോ?
പൊതുപ്രവർത്തകനാണ്, പാർട്ടി പ്രവർത്തകനാണ്, അനുഭാവിയാണ്.
ഘടകത്തിലുണ്ടോ?
എന്താ സാറേ?
ഘടകത്തിലുണ്ടോ?
ഇല്ല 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 ഇല്ല. ഒരു പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ മാത്രം, മറ്റുള്ള സംസ്ഥാനങ്ങളെല്ലാം നടക്കുന്നതിനുള്ള ഒരു